സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു.
അകാലത്തിൽ നമ്മെ വേർപെട്ടു പോയ സിസ്റ്റർ സോണിയയുടെ അവസാന നിമിഷങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ലിസ്മി നമ്മോടൊപ്പം ചേരുകയാണ്. സിസ്റ്റർ, അവസാന നിമിഷമായിട്ട് sr sonia എന്തായിരുന്നു പറഞ്ഞത്?
ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് സിസ്റ്റർ പള്ളിയിലിരിക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ സിസ്റ്റർ സോണിയ പള്ളിയിലേക്ക് വാ. അപ്പോൾ സോണിയ സിസ്റ്റർ പറഞ്ഞു, സിസ്റ്റർ നടന്നോ, ഞാനിപ്പോൾ വരാം, കുറച്ച് കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സ്കൂളിലേക്ക് പോയത്. അത് കഴിഞ്ഞ് അടുത്ത സിസ്റ്ററും ഇത് തന്നെയാണ് വിളിച്ചു, സോണിയ സിസ്റ്ററെ വാന്ന്. സോണിയ സിസ്റ്റർ സെയിം മറുപടി തന്നെയാണ് പറഞ്ഞത്. ഞങ്ങളവിടെ എത്തി ഒരു മൂന്ന് മിനിറ്റിനുള്ളിലാണ് ഈ accident ഉണ്ടായത്. പിന്നെ സിസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിസ്റ്റർ അങ്ങനെ ഓവറായിട്ട് അധികം സംസാരിക്കില്ല. പക്ഷെ പള്ളിയിൽ എപ്പോഴും, അത് വന്ന് മഠത്തിൽ വന്ന കാലം തൊട്ട് എപ്പോഴും പോയി പള്ളിയിൽ പോയി ഇരിക്കുന്ന ഒരു സിസ്റ്ററാണ് ഞാൻ കണ്ടേക്കുന്നത്. ഞാൻ സിസ്റ്ററിൻ്റെ കൂടെ മൂന്ന് കമ്മ്യൂണിറ്റികളിൽ നിന്നിട്ടുണ്ട്. മൂന്ന് കമ്മ്യൂണിറ്റികളിലും സിസ്റ്ററിൻ്റെ ഒരു വലിയ ഗുണമായിരുന്നു പ്രാർത്ഥനാ ജീവിതം എന്നുള്ളത്. പിന്നെ വളരെ ലളിതമായിട്ടുള്ളൊരു ജീവിതമാണ് സിസ്റ്ററിൻ്റേത്, എളിമ നിറഞ്ഞ ഒരു ജീവിതം. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ആൾ ചെയ്യും, പക്ഷെ അതൊന്നും അതിന് ക്രെഡിറ്റ് എടുക്കുകയോ പിന്നെ രോഗികളെ കാണാനായിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, വീടുകളിൽ പോകാൻ ഇഷ്ടമാണ്. അതൊക്കെ പോകും, കാണും, അവരോട് സംസാരിക്കും. പിന്നെ ആരെങ്കിലും ഇപ്പം നമ്മൾ പറയുകയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുകയാണെങ്കിൽ സാരമില്ല, ഈശോയ്ക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടാകും, എല്ലാം ശരിയാകും. പിന്നെ സിസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ആഴ്ച എന്തായി, അല്ലെങ്കിൽ ഇതിപ്പം നമ്മളോട് മാത്രമല്ല ആളുകളോടും രോഗികളോടും ഒക്കെ അങ്ങനെയാണ് സിസ്റ്റർ ചെയ്യാറ്. സിസ്റ്ററിൻ്റെ വലിയൊരു ആഗ്രഹമാണ് മിഷണറി ആകുക എന്നുള്ളത്. പലപ്പോഴും എന്നോട് പറയാറുണ്ട് സിസ്റ്റർ, ഇവിടെ ഒന്നും ചെയ്തിട്ട് സിസ്റ്റർ നമുക്ക് എന്ത് കിട്ടാൻ, ഇവിടെയൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഒന്നുമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് അവർക്ക് ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിന് അതാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ളത്. ഒരു വർഷം എൻ്റെ കൂടെ ആന്ധ്രയിൽ തെലുങ്കാനയിൽ സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ സിസ്റ്റർ ചെയ്ത് ആദ്യത്തെ ഉടുപ്പിട്ടിട്ട് ആദ്യത്തെ വർഷം അവിടെയായിരുന്നു സിസ്റ്റർ സേവനം ചെയ്തത്. ആ ഒരു കാലഘട്ടത്തിൽ സിസ്റ്ററിന് മിഷനോടുള്ളൊരു സ്നേഹം നമുക്ക് കാണുവാനായിട്ട് നന്നായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു പാഷനാണ്, ആളുടെ ഒരു പാഷനാണ് മിഷൻ എന്നുള്ളത്. സിസ്റ്ററിൻ്റെ വേർപാട് ഞങ്ങൾക്ക് അതിയായിട്ടുള്ള ദുഃഖമുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി ഒരു വിശുദ്ധയായ സിസ്റ്റർ ഇന്ന് ലോകത്തിന് വേണ്ടിയിട്ട് സ്വർഗത്തിലിരുന്ന് പ്രാർത്ഥിക്കും. ധാരാളം അനുഗ്രഹങ്ങൾ സിസ്റ്റർ സോണിയ വഴി ലോകത്തിന് ഇനി അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ജീവവൃക്ഷത്തിൻ്റെ ഫലം ദൈവ പറുദീസായിൽ. ജീവവൃക്ഷത്തിൻ്റെ ഫലം ദൈവ പറുദീസായിൽ.
To tell about Sister Sonia, she's a very genuine person, a very humble, a very pious, and always a smiling person. Her loss has always been unexpected and it can never be replaced with anything.
യാത്രയ്ക്കായി പുതുശക്തി തരും.
എൻ്റെ പേര് ഫാദർ ഷിൻഡോ മാറോക്കി. ഒരു വർഷക്കാലം ഈ മുല്ലശ്ശേരി നല്ലടേൻ്റെ ദേവാലയത്തിൽ കൊച്ചച്ഛനായിട്ട് സേവനം ചെയ്യുകയായിരുന്നു. ഈ സിസ്റ്ററുടെ accident ഉണ്ടാകുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാനിവിടെ നിന്നും ഒല്ലൂർ ഫൊറോന പള്ളിയിലേക്ക് കൊച്ചച്ഛനായിട്ട് മാറിപ്പോയത്. ഈ ഒരു വർഷക്കാലം ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ പള്ളിയിലെ മദറായിട്ട്, ഇവിടെയുള്ള കോൺവെൻറ്റിലെ മദറായിട്ട് സിസ്റ്റർ സോണിയ ഉണ്ടായിരുന്നു. ഈ ഒരു വർഷക്കാലം ഇവിടെ ആയിരുന്നപ്പോൾ സിസ്റ്ററുമായി ഉണ്ടായ ആ ഒരു സമ്പർക്കം ഒരു ചേച്ചിയോടെന്ന പോലെയുള്ള ഒരടുപ്പമാണ് എനിക്ക് അദ്ദേഹത്തോട് ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് വേണ്ട ഭക്ഷണം പാകം ചെയ്തു തരികയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും, പള്ളിയിലുള്ള എല്ലാ കാര്യങ്ങളിലും ചേർന്ന് നിന്ന് ഒരു ചേച്ചി എന്ന രീതിയിലുള്ള ഒരു മനോഭാവത്തോടു കൂടെ എല്ലാ കാര്യങ്ങളും തിരുത്തുവാനും അതുപോലെ ഞങ്ങളെ സഹായിക്കുവാനും അതുപോലെ ഭക്ഷണം പാകം ചെയ്തു തരാനൊക്കെയായിട്ട് സിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഇടവകയുടെ എല്ലാ കുട്ടികളെയും ഏറ്റവും അടുത്തറിയുന്ന സിസ്റ്റർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സോണിയ സിസ്റ്ററാണ്. കാരണം കുഞ്ഞു മനസ്സാണ്, നിഷ്കളങ്കതയാണ് സിസ്റ്ററുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഒരുപാട് സ്നേഹിക്കുകയും കുട്ടികളുമായിട്ട് നല്ലൊരു ബന്ധം കാത്തുപാലിക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്ററാണ് സിസ്റ്റർ സോണിയ. അതുപോലെ എൻ്റെ ഞാനുമായിട്ടുള്ള അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ എളിമയുള്ള ഒരു സിസ്റ്ററെ കാണാൻ സാധിക്കുമെങ്കിൽ അത് ആദ്യമായിട്ട് ഞാൻ കണ്ടത് ഈ സോണിയ സിസ്റ്ററിലാണ്. തീർച്ചയായിട്ടും ഈ സിസ്റ്റർ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും എല്ലാ കുടുംബത്തിലെയും ഇവിടെയുള്ള എല്ലാവരുടെയും കുടുംബത്തിലെ ഒരു അംഗം എന്ന രീതിയിലുള്ള ഒരു സിസ്റ്ററാണ് സിസ്റ്റർ സോണിയ. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എല്ലാവരും ദുഃഖിതരാണ്. തീർച്ചയായിട്ടും സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലിരുന്നു കൊണ്ട് മാധ്യസ്ഥം വഹിക്കും എന്നുള്ള വലിയ ഉറപ്പ്, ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുതന്നെയാണ് ഞങ്ങളൊക്കെ ആശ്വസിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
സമയമായി രഥത്തിൽ ഞാൻ
സിസ്റ്റർ സോണിയയുടെ കോൺഗ്രിഗേഷനിലെ സുപ്പീരിയർ പ്രൊവിൻഷ്യലായ സിസ്റ്റർ റീന കുര്യൻ നമ്മോടൊപ്പം ചേരുകയാണ്. സിസ്റ്ററിനെ കുറിച്ചുള്ള നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാനായിട്ട്. സിസ്റ്റർ സിസ്റ്റർ സോണിയെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ എന്തെങ്കിലും എന്തെല്ലാമാണോ ഒന്ന് പങ്കുവയ്ക്കുക.
ഞങ്ങളുടെ സിസ്റ്റർ സോണിയ ഈ ഇങ്ങനൊരു ഒരു ആക്സിഡൻ്റായിട്ട് മരിച്ചതിൽ ഞങ്ങൾക്ക് അഗാധമായ ദുഃഖമുണ്ട്. അതിൽ അപ്പനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടേക്കാൾ കൂടുതൽ കോൺഗ്രിഗേഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വിശുദ്ധയായ ഒരു സിസ്റ്ററാണ്. ആൾ ഒരിക്കലും ആരോടൊരു മറുത്ത് മറുത്ത് പറയുന്ന ആളല്ല. എപ്പോഴും പുഞ്ചിരിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ മറുപടി പറയുന്ന ഒരാളാണ്. അതേപോലെ തന്നെ സ്കൂളിലായാലും മഠത്തിലായാലും എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു സിസ്റ്ററാണ്. ഇനി ആൾ ഇവിടെ ഈ അഞ്ച് വർഷക്കാലം ഈ മുല്ലശ്ശേരി ഹൗസിൽ താമസിച്ചപ്പോഴും, അതായത് ഇവിടുത്തെ ജന ഇടവക ജനങ്ങൾക്കും ഇടവകയ്ക്കും വളരെ പ്രിയപ്പെട്ട ഒരു സിസ്റ്ററായിട്ടാണ് ജീവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളത്തെ funeral പരിപാടികൾ ഞങ്ങൾക്ക് ഒൻപത് മണിക്ക് സെൻറ്റ് ഫ്രാൻസിസ് കോൺവെൻറ്റിൽ രണ്ട് പിതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. പാലക്കാട് പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് കുർബാനയ്ക്ക് നേതൃത്വം കൊടുക്കും. പിന്നെ അവസാന അവസാന നേരത്തെ കർമ്മങ്ങളിൽ നമ്മുടെ ആൻഡ്രൂസ് പിതാവും കൂടി നേതൃത്വം വഹിക്കും.
സിസ്റ്ററിനെ കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാണ്?
എൻ്റെ പേര് റീസ. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. സിസ്റ്റർ എടുക്കുന്ന ക്ലാസ്സിലാണ് ഞാൻ. പിന്നെ സിസ്റ്റർ സോണിയ ഞങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് വന്നാൽ അത് തിരുത്തി തരും. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നടക്കണമെന്നും ആഗ്രഹങ്ങളുണ്ട്. പിന്നെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കണമെന്നും സിസ്റ്ററിന് ആഗ്രഹമുണ്ടായിരുന്നു. സോണി സിസ്റ്ററിന് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കും.
പ്രിയമുള്ളവരെ, ഞാൻ ഫാദർ ആൻഡോ ലുക്കാരൻ, സിസ്റ്റർ സോണിയ വർക്ക് ചെയ്യുന്ന ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ സഹപ്രവർത്തകനാണ്. എൻ്റെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റാണ്, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് സിസ്റ്റർ ജോലി ചെയ്തിരുന്നത്. എനിക്ക് വളരെ സന്തോഷകരമായ ഓർമ്മകളാണ് സിസ്റ്ററെ കുറിച്ച് എനിക്ക് ഓർക്കുമ്പോൾ വരുന്നത്. കാരണം വളരെ നന്നായി ഉത്തരവാദിത്തങ്ങളൊക്കെ നന്നായി ചെയ്യുന്ന സിസ്റ്ററാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ ജോയിൻ ചെയ്തത്. സിസ്റ്റർ ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ട് വർഷം ശേഷമാണ് ഇവിടെ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലേക്ക് വർക്ക് ചെയ്യാനായിട്ട് വരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം സിസ്റ്റർ ഈ കോൺവെൻറ്റിലത്തെ മദറായിരുന്നു. ഇപ്പം ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ഒരുപാട് അവസരം കിട്ടിയിരുന്നു. ഒരിക്കൽ പോലും സ്റ്റാഫിനോട് കയർത്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
പലപ്പോഴും വളരെ ശാന്തമായും വളരെ സൗമ്യമായിട്ടാണ് സിസ്റ്റർ ഇടപെടാറ്. എന്തെങ്കിലും ഉത്തരവാദിത്വം ഞങ്ങൾ നൽകിയാൽ അത് അതിൻ്റെ പരമാവധി പെർഫെക്ഷനിൽ ചെയ്യാനായിട്ട് സിസ്റ്റർ പരിശ്രമിക്കാറുണ്ട്. ഞങ്ങൾക്കൊക്കെ വലിയ മാതൃകയാണ്. തീരെ വേദനയാണ് സിസ്റ്ററിൻ്റെ വേർപാട്. പിന്നെ സിസ്റ്ററോട് ഞങ്ങൾ തമാശ എന്തെങ്കിലും കളിയാക്കിയാൽ പോലും സിസ്റ്റർക്ക് അത് മനസ്സിലായി മനസ്സിലാവില്ല. കാരണം വളരെ നിഷ്കളങ്കമായ പെരുമാറ്റമാണ്. എല്ലാവരും സൗമ്യമായിട്ട് പെരുമാറുന്നു, സ്നേഹത്തോടു കൂടി കൂടി പെരുമാറുന്ന വലിയ ഒരു മാതൃകയാണ് സിസ്റ്റർ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഞങ്ങളുടെ ഈ സ്കൂളിനും ഈ നാടിനും ഈ ഇടവകയ്ക്കൊക്കെ തീരെ നഷ്ടമാണ് സിസ്റ്ററിൻ്റെ വേർപാട്.
ദൈവ പറുദീസായിൽ.
എൻ്റെ പേര് ലഷിക എൻ വി. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ ക്ലാസ് ടീച്ചറാണ് സോനിയ സിസ്റ്റർ. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് സബ്ജക്റ്റ് എടുക്കുന്നത് സോനിയ സിസ്റ്ററാണ്. ഞങ്ങൾക്ക് പ്രസൻറ്റും എടുക്കണ സോനിയ സിസ്റ്ററാണ്. ഞങ്ങളോട് സംസാരിക്കണൊക്കെ ഒരു പുഞ്ചിരിയോടാണ്. ഞങ്ങൾക്ക് സോനിയ സിസ്റ്ററിനെ ഭയങ്കര ഇഷ്ടമാണ്. സോനിയ സിസ്റ്റർ പോയപ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമായി.
സിസ്റ്റർ എപ്പോഴും എന്തായിരുന്നു ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളോട് എല്ലാവരോടും?
ഞങ്ങളോട് കുറേ എഴുതി പഠിക്കാൻ പറയും. പിന്നെ എപ്പോഴും ഞങ്ങൾക്ക് കുറേ ഡ്രോയിങ്സ് വരച്ചു തരും മിസ്സ്, പിക്ചേഴ്സ്. അപ്പം ഞങ്ങളൊക്കെ എഴുതിയിട്ട് മിസ്സ് സ്റ്റാർസ്, പിന്നെ പെർഫോം സ്റ്റാർട്ടിൽ എനിക്കാണ് കൂടുതൽ സ്റ്റാർസൊക്കെ മിസ്സ് ഇട്ടെന്നുള്ളത്.
വെളിച്ചത്തിൽ ഉള്ള അവകാശത്തിൽ പങ്കു തന്ന ദൈവത്തിനു സ്തോത്രം സ്തോത്രം പാടും ഞാൻ. പങ്കു തന്ന ദൈവത്തിനു സ്തോത്രം സ്തോത്രം പാടും ഞാൻ. സമയ.